ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ മാധ്യമപ്രവർത്തകനെ ധീരജ് വധക്കേസ് പ്രതികൾ അസഭ്യം പറഞ്ഞതായി പരാതി. മാധ്യമപ്രവർത്തകനായ ജോസിൽ സെബാസ്റ്റ്യനോടാണ് ആക്രോശവും അസഭ്യവർഷവും നടത്തിയത്. അതേസമയം ആരോപണം പച്ചക്കള്ളമാണെന്നും പ്രതികളുടെ ജാമ്യം ഏത് വിധേനയും റദ്ദാക്കണമെന്ന ദുരുദ്ദേശത്തോടെയാണ് പ്രതികൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
idukki മുട്ടത്തുള്ള ജില്ലാ കോടതി സമുച്ചയത്തിൽ ഇന്നലെയാണ് സംഭവം നടന്നത്. ധീരജ് വധക്കേസിലെ പ്രതികളായ നിഖിൽ പൈലി, ടോണി എബ്രഹാം എന്നിവരാണ് ജോസിൽ സെബാസ്റ്റ്യനെ അപമാനിച്ചതെന്നാണ് പരാതി. പ്രതികൾ കോടതി സമുച്ചയത്തിനുള്ളിൽ കയറവെ ജോസിൽ ദൃശ്യങ്ങൾ പകർത്തിയതാണ് പ്രകോപനത്തിന് കാരണം. ധീരജ് വധക്കേസിലെ ഒന്നാം പ്രതിയാണ് നിഖിൽ പൈലി, മൂന്നാം പ്രതിയാണ് ടോണി എബ്രഹാം. എന്തിനാണ് ദൃശ്യം പകർത്തുന്നതെന്ന് റിപ്പോർട്ടറോട് ചോദിക്കുകയും തുടർന്ന് അദ്ദേഹം മറുപടി പറയുകയും ചെയ്തതോടെയാണ് പ്രതികൾ ആക്ഷേപിച്ചത്. കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾക്ക് കല്യാണം ആലോചിക്കാനാണോ വീഡിയോ എടുത്തത്? കോടതിക്കകത്തായി പോയി, ഇല്ലെങ്കിൽ കാണിച്ചു തരാം എന്നായിരുന്നു പ്രതികളുടെ ആക്രോശം. ഇതേസമയം കോടതിയിൽ ഹാജരാകാനെത്തിയ ധീരജ് വധക്കേസിലെ പ്രതികളായ നിഖിൽ പൈലിയും ടോണി എബ്രഹാമും കൈരളി news റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യവർഷം നടത്തിയെന്നുമുള്ള ആരോപണം പച്ചക്കള്ളമാണെന്ന് KPCC general secretary advocate S Ashokan പറഞ്ഞു. വാർത്താ ചാനലുകളിൽ വന്ന ദൃശ്യങ്ങളിൽ നിന്നും സംഭാഷണങ്ങളിൽ നിന്നും അക്കാര്യം വ്യക്തമാണ്. ധീരജ് വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിൽ CPM-നുള്ള നീരസം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രതികളുടെ ജാമ്യം ഏതു വിധേനയും റദ്ദാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതികൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അവരെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നത്. പ്രതികളെ കള്ളക്കേസിൽ കുടുക്കിയാൽ അവർക്ക് നിയമപരമായ എല്ലാ സംരക്ഷണവും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Udumbanchola.